ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ദിവസം ഹോസ്പിറ്റലിലെ ചെക്കപ്പിന് പോകേണ്ട ദിവസമായിരുന്നു. അതായത് നമ്മുടെ ലാസ്റ്റ് സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ദിവസത്തെ ഇതിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ഒരു വിശേഷം പറയുകയാണെങ്കിൽ രാവിലെ വെറുവയറ്റിൽ ഷുഗർ നോക്കേണ്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊന്നും നിന്നില്ല. കാരണം ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റൂലല്ലോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ വീട്ടിൽ വന്ന് 2 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു പോകാന്നുള്ളതൊക്കെ പ്രാക്ടിക്കലാവുമോ എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എണീറ്റ് എല്ലാതും ചെയ്ത് പിന്നെ മക്കളെ ഒക്കെ ഒന്ന് ഒരുക്കി സ്കൂളിലോട്ടുള്ളതൊക്കെ ഒരുക്കിയിട്ട് ഞങ്ങളങ്ങനെ ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിന് കൊടുക്കുന്നതിൻ്റെ മുന്നേ ആദ്യം പോയിങ്ങാണ്ട് ടോക്കൺ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുകളിലോട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ലാബ് റൂമും അതുപോലെ തന്നെ ഗൈനിക്കിൻ്റെ വിഭാഗങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ സെക്ഷൻ തന്നെയാണ് നമുക്ക് റിസപ്ഷനും വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പൊന്നും ചിന്നൊക്കെ എന്നാൽ സ്കൂളിലോട്ട് ഒരുങ്ങി വന്നത് തന്നെയാണ് കേട്ടോ. ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ കളർ ഡ്രസ്സിൽ ആണ് അവരുള്ളത്. പിന്നെ നീനുമോളും തന്നെ പ്ലേ സ്കൂളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ നേരെ റിസപ്ഷൻ്റെ അവിടെ പോയപ്പോൾ റിസപ്ഷൻ അവിടെ ക്ലോസ് ചെയ്തൊക്കെയായിരുന്നു കേട്ടോ. അവിടെ 9 മണിയൊക്കെ ആവും ഓപ്പൺ ആവാനെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പൊതുവേ 9:30 10 മണിക്കാണ് ഇവിടേക്ക് വരാറുള്ളത് കേട്ടോ. അതുകൊണ്ട് രാവിലെ ഇല്ല എന്നുള്ളത് അറിയില്ലായിരുന്നു. അപ്പോൾ നേരെ പിന്നെ താഴോട്ട് വന്ന് പിന്നെ താഴ്ന്ന് ആണ് ടോക്കൺ എടുത്തത് കേട്ടോ. ടോക്കൺ കുറച്ച് മുന്നേ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ആദ്യം തന്നെ ടോക്കൺ എടുത്തേ ഉള്ളൂ. താഴത്തെ റിസപ്ഷന് ടോക്കൺ എടുത്തതിന് ശേഷം പിന്നെ ഡയറക്റ്റ് ഞാൻ ലാബിലോട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ ബ്ലഡ് സാമ്പിൾ കൊടുത്തതിന് ശേഷം പിന്നെ പുറത്തോട്ട് ചാടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. മക്കൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലെങ്കിലും ഫുൾ ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ടൈമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. 8 മണി ആ ഒരു ടൈമൊക്കെ തന്നെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ ടെൻഷൻ അടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ടെസ്റ്റ് ചെയ്യാനൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് HB അതുപോലെ തന്നെ ഫാസ്റ്റിങ്ങിലുള്ള ഷുഗറും പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള ഷുഗറും ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റ് ഉണ്ടാവുകൊണ്ട് ഫാസ്റ്റിങ്ങിൽ ഷുഗർ നോക്കാനുണ്ടാവുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ.
അപ്പോൾ ബ്ലഡ് സാമ്പിളൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മളിവിടെ വണ്ടൂർ നമ്മൾ ഏകദേശം ടൗൺ സ്ക്വയറിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഒരു ഹോട്ടൽ സാഗർ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വാണിയമ്പലത്താണ് ഇവരുടെ ടീം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ വണ്ടൂരും പുതുതായിട്ട് തുടങ്ങിയതാണ്. ഇതിന് മുന്നേ ഞങ്ങൾ ഇവിടുന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഫുഡൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുന്നില്ല പ്രതീക്ഷയിൽ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും കയറിയത് മുതലായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു വണ്ടൂർ ഏരിയയിൽ ഒരുപാട് സ്ഥലത്തൊന്നും രാവിലെ നമുക്ക് നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു ഏരിയ ഇല്ലയെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഴയ സാഗർ ഉണ്ടല്ലോ, അതായത് മഞ്ചേരി റോട്ടുമല്ലേ, അതും അടിപൊളി എങ്ങാണ്ട് അവിടെയും അടിപൊളി ഫുഡാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് പുതുതായിട്ട് ഓപ്പൺ ചെയ്തതല്ലേ, അതുപോലെ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനും കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ടെൻഷൻ അടിച്ചുള്ളിലോട്ട് കയറേണ്ട അവസ്ഥ ഒന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ വന്ന് പൊന്നും ചിന്നും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങോട്ട് കയറുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാനും കാക്കും ഇടയിലൊന്ന് വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് കസ്റ്റമർ ഉള്ളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മക്കൾക്ക് അതുപോലെ തന്നെ കാക്കോനും നെയ് റോസ്റ്റും എനിക്ക് മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്നു മസാല ദോശ കഴിച്ചിട്ട്. പൊതുവേ നെയ് റോസ്റ്റ് തന്നെയാണ് ഞാനും ഓർഡർ ചെയ്യാറുള്ളത്. അപ്പോൾ എന്താ പറയുക, മസാല ദോശ എന്നുള്ള ആ ഒരു പേരിൻ്റെ ഇതിൽ അങ്ങനെ അങ്ങ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അല്ലാതെ ഇത് ഒരുപാട് ഇഷ്ടമായിട്ട് ഓർഡർ ചെയ്തതൊന്നുമല്ല, പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, നോർമലി നെയ് റോസ്റ്റ് ആണെങ്കിലും മസാല ദോശ ആണെങ്കിലും ഒക്കെ ഒരുപോലെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, അടിപൊളി ഫുഡാണെന്ന് തന്നെ പറയാം. പിന്നെ ബില്ലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴും ഒരുപാട് ടൈം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 1.5 മണിക്കൂർ 1.75 മണിക്കൂറോളം വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോയിട്ടോ. നാട്ടിൽ നമ്മൾ വീട് പണി നടക്കുന്നുണ്ടല്ലോ, അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ഒരു ചാല് പോകുന്നുണ്ട് വെള്ളത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇൻഷാ അള്ളാ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടാണ് വീട് പണി തുടരാനുള്ളൊരു പ്ലാൻ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മണ്ണ് നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ അത് മഴക്കാലത്ത് വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇവിടുത്തെ മണ്ണൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമ്മളിവിടെ കരിങ്കല്ലുകൊണ്ട് പടുത്തിട്ട് ചാലൊക്കെ ഇട്ടിട്ട് സ്ലാബൊക്കെ ഇടാനുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാക്കൂന് ഇങ്ങോട്ട് വരും ചെയ്യുക, അതുപോലെ തന്നെ മക്കളെ സ്കൂളിലോട്ട് പറഞ്ഞു വിടും വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടെ മണ്ണൊക്കെ മാന്തിയോണ്ട് തന്നെ വീടിൻ്റെ തറൊന്നും കാണൂല, ഉള്ളിലായി പോയിട്ടുണ്ട്. അപ്പോൾ പൊന്നും ചിന്നും ഞാനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഞങ്ങൾ പൊന്നിനും ചിന്നുവിനൊക്കെ സ്കൂളിലാക്കിയതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് തന്നെ വന്നു കേട്ടോ. നീനുമോളെ ബാഗ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, അവൾ പ്ലേ സ്കൂളിലോട്ട് പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതെടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാഗൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് പോവുകയാണ്.
അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ആയിട്ട് നീനുമോളെ പ്ലേ സ്കൂളിലാക്കി കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളിവിടെ മുന്നേ ഞാൻ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പള്ളിക്കുന്നുമ്മയാണ് ഈ ഒരു സ്കൂളുള്ളത്. നമ്മുടെ പള്ളിക്കുന്നുമ്മ ഒരു വലിയ പള്ളി ഉണ്ടായില്ല, അതിൻ്റെ അടിയിലായിട്ട് ആ ഖബർസ്ഥാനൊക്കെ ഉള്ള റോഡുണ്ട്. ആ റോഡിന് കുറച്ചങ്ങ് പോകണം, ഏകദേശം 1 കിലോമീറ്ററോളം പോകണം. അവിടെയാണ് സേഫ് എറ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്ലേ സ്കൂളുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ തൽക്കാലം നീനുമോളാക്കിയിട്ടുള്ളത്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് ആ പ്ലേ സ്കൂളിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാടൊന്നും പറയാത്തത്. അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി വീണ്ടും ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ബ്ലഡ് സാമ്പിൾ കൊടുക്കണം. ബ്ലഡ് സാമ്പിളൊക്കെ കൊടുത്തതിന് ശേഷം ഏകദേശം 3/4 മണിക്കൂറോളം അവിടെ വെയിറ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് കാക്കു അവിടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനവിടെ ചുമ്മാ ഇരുന്ന് ഫോണുമ്മ കളിക്കായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മുടെ റിസൾട്ടൊക്കെ കിട്ടി. റിസൾട്ടിൽ വലിയൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഷുഗർ കുറച്ചുണ്ട്, പക്ഷെ അതന്നെ ഒന്നും കൂടെ റീടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം ഫുഡ് കഴിച്ചിട്ട് ഇത്രത്തോളം ഷുഗർ വരാൻ സാധ്യതയില്ല. അപ്പോൾ ജസ്റ്റ് റീടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ HBയും നോർമലാണ് കേട്ടോ. പിന്നെ സ്കാനിങ് നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ, അതായത് അതിൻ്റെ തലേ ദിവസം ഞങ്ങൾ പോയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടുന്ന് സ്കാനിങ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഒരുപാട് വെയിറ്റിംഗ് വരുന്ന പോലെ തോന്നാറുണ്ട്. അപ്പം ഞാൻ പുറത്തുനിന്നാണ് സ്കാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കാനിങ്ങും തന്നെ റിസൾട്ടൊക്കെ പക്കാ നോർമലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഡോക്ടറെ കാണിച്ചിട്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ 34 വീക്സ്, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസം 35 വീക്സ് ആയിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്, അതായത് 8-ാം മാസത്തിലാണ്. പിന്നെ എൻ്റെ ഡെലിവറി കുറച്ച് മുന്നേ ആവാറുണ്ട്, ഏകദേശം ഒരു മാസം മുന്നേ അല്ലെങ്കിൽ 3 ആഴ്ച മുന്നേ ഒക്കെ ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്നോട് പെട്ടെന്ന് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. അല്ലാതെ ശരിക്കും ഒരു നോർമൽ ഇതിലാണെങ്കിൽ സ്കാനിങ്ങിനുള്ള ടൈം ആയിട്ടില്ല. പിന്നെ ടോക്കൺ കുറച്ച് ആദ്യം എടുത്തതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ ഡോക്ടറെ വെയിറ്റ് ചെയ്യാനൊന്നും ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഡോക്ടർക്ക് കണ്ട് ഇറങ്ങിയതിന് ശേഷമാണ് എൻ്റെ ഇൻഷൂറിൻ്റെ കാര്യം ശരിയാക്കുന്നത് കേട്ടോ. ഞാൻ ഇതുവരെയും ഇൻഷൂറിൻ്റെ ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഇവിടെ നിംസ് ഹോസ്പിറ്റലിൽ ഇൻഷൂറൊക്കെ എടുക്കും കേട്ടോ. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ സാധാ ഇൻഷൂറൊക്കെ അല്ലേ അത്. അപ്പം ഞങ്ങളിപ്പോഴാണ് ഈ ഒരു ഇൻഷൂറും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ OTPയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും കൂടെ സെറ്റാക്കാനുണ്ടായിരുന്നു. ആദ്യം സെറ്റാക്കി പോയതാണ് കേട്ടോ. അപ്പം ഇനി അതിൻ്റെ ലാസ്റ്റ് ഇൻഷൂർ കാർഡ് കിട്ടണമല്ലോ, അത് PDF ആയിട്ട് ഫോണിക്ക് അയച്ചു തരും. പിന്നെ അത് നമുക്ക് അക്ഷയയിൽ പോയിങ്ങാണ്ട് കാർഡാക്കി എടുത്താൽ മതി കേട്ടോ. PDF വേണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ സേവ് ചെയ്താലും മതി, കാർഡ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇൻഷൂറിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെയാണ്, ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ ഇതുള്ളത്. ഹോസ്പിറ്റലിൽ ഇൻഷൂറിൻ്റെ സെക്ഷൻ എവിടെ ചോദിച്ചാൽ പിന്നെ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. അങ്ങനെ പറഞ്ഞന്ന് ഒട്ടും തന്നെ കാലതാമസമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ, ഒരുപാട് ചൊറകളൊന്നും ഇല്ലാതെ എനിക്ക് ഇൻഷൂറും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി വരി നിന്ന് ആ ഫോട്ടോ എടുത്ത് ഈ ഫോട്ടോ എടുത്ത് അത് സബ്മിറ്റ് ചെയ്ത് ഇത് സബ്മിറ്റ് ചെയ്തെന്ന് പറഞ്ഞ പോലെ ഒന്നുമില്ല, ഒക്കെ പെട്ടെന്ന് പെട്ടെന്നായിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഇൻഷുറിൻ്റെ കാർഡാണ് ഇപ്പോൾ ഫോണിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ എന്നെ അവിടെ ഹോസ്പിറ്റലിലാക്കിയിട്ട് എന്താണെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് പിന്നെ കുറച്ച് ടൈം വെയിറ്റിംഗ് ഒക്കെ വരുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ കാക്കു വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാക്കു എടുക്കാൻ വന്നതാണ്. പിന്നെ ഏകദേശം സമയം 12 മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനൊരു ഇത്, കാരണം 1 മണിയൊക്കെ ആയിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്നുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ടല്ലോ, അവിടെ ഇവിടെ തട്ടിമുട്ടി നിൽക്കണ്ട, നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് സാഗറിൽ ഇറങ്ങിയിട്ട് ഒരു ചോറ് വാങ്ങി. പിന്നെ വഴിയിൽ നിന്ന് ഇതാ കാക്കൂടെ ഫ്രണ്ട്സ് ഇവിടെ കരിമ്പ് ജ്യൂസിൻ്റെ ഇത് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ എനിക്ക് മോരും വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാക്കു മോരും വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടെ സെക്യൂർ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൻ കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ ഇവിടെ നമ്മളത് എന്നുള്ളൊരു രീതി തന്നെയാണ് കേട്ടോ കാക്കു പ്രത്യേകിച്ച് നിൽക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാക്കു തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ എനിക്ക് തന്നെ അല്ലേ, അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ മോരൊക്കെ ഒഴിച്ച് കാന്താരിയുടെ പേസ്റ്റൊക്കെ ഇട്ട് പിന്നെ അതാ ഇവിടെ ഉപ്പിടണോക്കെ. ഭാഗ്യത്തിന് ഉപ്പ് ഫുള്ള് ഉരുകിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് കുടിക്കാൻ പറ്റിയെന്ന് തന്നെ പറയാം കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു മോരും വെള്ളം എനിക്ക് കുടിക്കാൻ പറ്റൂലായിരുന്നു, അത്രയും ഉപ്പായിരുന്നു കേട്ടോ അതിലേക്ക് ചാടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രഷറൊക്കെ നോർമലാവുകൊണ്ട് വലിയ ടെൻഷനൊന്നും ഇല്ലാതെ കുടിക്കാൻ പറ്റിയെന്ന് തന്നെ പറയാം. ഈ പ്രഷറൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളങ്ങനെ മോരും വെള്ളം കാര്യങ്ങളൊന്നും കുടിക്കാൻ പാടില്ല അറിയണ കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ റാഹത്തായിട്ട് കുടിച്ചു. പിന്നെ കാക്കു നന്നാരി സർബത്താണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പൊതുവേ നന്നാരി സർബത്ത് തന്നെയാണ് കുടിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു ദിവസം എന്നോട് ഇങ്ങനെ ഷുഗറിൻ്റെ കാര്യത്തിലൊരു കൺഫ്യൂഷൻ പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് മാത്രം ഇത് ഞാൻ ഒഴിവാക്കിയിട്ട് മോരും വെള്ളത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാക്കുവിനുള്ള നന്നാരി സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഷുഗർ എന്ന് പറഞ്ഞാൽ ഒരു കൺഫ്യൂഷനാണ് കേട്ടോ, അല്ലാതെ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയ പോലെയാണ് ഡോക്ടർക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഫീൽ ചെയ്തത്. കാരണം ഇതിൻ്റെ മുന്നൊന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇതുകൊണ്ടായിരിക്കും എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ ഒന്നും കൂടെ നെക്സ്റ്റ് ഡേ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം ഒന്നും കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കണം. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ നീനുമോളെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം ഇനി ഏകദേശം ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പൊന്നും ചിന്നൊക്കെ ഇന്ന് ഉച്ചക്ക് സ്കൂൾ വിടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊപ്പം കൂടി കളിക്കാമല്ലോ, അല്ലെങ്കിൽ അവൾ ഉറങ്ങിക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ അവൾ സ്കൂൾ വിട്ടിട്ട് വന്നാൽ പിന്നെ നേരെ മടിയിൽ കിടന്നിട്ട് കുറച്ച് നേരം ദാ ഇങ്ങനെ ഒന്ന് കിടക്കണം കേട്ടോ. ഈ ഒരു കിടത്താണ് ഓളെ മെയിന്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഫുഡ് വാങ്ങിയതുണ്ടായിരുന്നു. പിന്നെ സാഗറിന്ന് ആ ഒരു സമയത്ത് ഏകദേശം ഒരു 12 മണിക്കല്ലേ നമ്മൾ ഫുഡ് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മീൻ പൊരിച്ചതായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറെ സ്ഥലത്തു നിന്നാണ് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും പിന്നെ ഒരു കൊറിയർ ഉണ്ടായിരുന്നു, നമ്മുടെ യൂത്ത് ഗോൾഡിൻ്റെ ഒരു റാണിയ യൂത്ത് ഗോൾഡ് ആയിട്ടൊരു ബ്രാൻഡ് പ്രോഡക്റ്റ്സ് അയച്ചിട്ടുണ്ടായിരുന്നു അത് കേട്ടോ.
പിന്നെ ഇതിനെ കാണിക്കാനുള്ളൊരു കാരണം, ഇതിൻ്റെ മുമ്പൊരു വീഡിയോയിൽ എൻ്റെ ഈ ഒരു ഫോൺ കണ്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എന്താ സംഭവം എന്നുള്ളത്. ഇതിങ്ങനെ ഫോണിൻ്റെ ബാക്കിലൊരു പൗച്ച് വരുന്നൊരു സിസ്റ്റമാണ്. നമുക്കിങ്ങനെ നിർത്താനും അതുപോലെ തന്നെ ഈ ഒരു രീതിയിലൊക്കെ ഫോൺ വെക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാത്തിൻ്റെയും അങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല. പിന്നെ പൊതിച്ചോറ് ഇതാ ഞാനിവിടെ വാങ്ങിക്കൊണ്ടുവന്നത്. ഞങ്ങൾ കഴിച്ചിട്ട് കുട്ടീനെ ഉറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കൂട്ടാനൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു, ഉപ്പേരിയും പിന്നെ ബീട്രൂട്ടിൻ്റെ ഇതും അതുപോലെ തന്നെ ഇലയുടെ തോരനും പിന്നെ കൂട്ടുകറിയും മീൻകറിയും പിന്നെ സാമ്പാറും മോരുകറിയും മോരും ഒക്കെ ആയിട്ട് വിശാലമായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീനുണ്ടായിരുന്നു. പക്ഷെ മീൻ ഞാൻ പൊതി ഊരാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുത്തപ്പോൾ. പിന്നെയാണ് അത് കണ്ടത്. പിന്നെ ഇവിടെ ഒരാൾ പഠിച്ചോൻ പഠിച്ച കോലത്തിലാണ് ഇരിക്കണത്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വലിയൊരു സുഖമൊന്നുമില്ല. സ്കൂളിലൊക്കെ വിട്ട് വന്ന് ഒന്ന് റാഹത്തിൽ എല്ലാതൊന്ന് ഊരിയതാണ് കേട്ടോ. പിന്നെ ഞാനും നീനുമോളൊന്ന് കിടന്നു. ആ ഒരു സമയത്ത് കാക്കു പൊന്നൂനും ചിന്നൂനും പോയിട്ട് കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തോളും, കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നടക്കട്ടെ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിവിടെ കിച്ചണിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും കൂട്ടാതെ നൂഡിൽസ് വെച്ചങ്ങാണ്ട് ഒരു കുഞ്ഞു പിസ്സയാണ് മനസ്സിലുണ്ടായിരുന്ന പ്ലാൻ കേട്ടോ. അപ്പോൾ അതിന് ചീസ് എടുക്കുകയാണ്. അപ്പോൾ ചീസ് ക്യൂബ്സാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. എനിക്ക് ഈ ഒരു മോസറല്ല ചീസിനോട് തീരെ താല്പര്യമല്ല കേട്ടോ. ഇങ്ങനെ നമ്മുടെ നോർമൽ ചീസിനോടാണ് എനിക്ക് ഒന്നും കൂടെ ഒരു താല്പര്യം. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ ചീസാണ്. അതുപോലെ തന്നെ ഇതിന് 10 ക്യൂബ്സാണ് ഇതിലുള്ളത്. 160 രൂപയാണ് കേട്ടോ ഇതിന്. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇതിന് നമ്മളിവിടെ മാഗിയൊക്കെ വേവിക്കാൻ വെച്ച വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിളച്ചതിന് ശേഷം ഞാനിവിടെ പാക്കറ്റിൽ നമ്മുടെ മാഗി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നൂഡിൽസ്, ഇത് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതായത് ഏത് കമ്പനി, ഏത് ഇപ്പി, അങ്ങനെ ഒത്തിരി കമ്പനികളും ബ്രാൻഡുകളൊക്കെ ഉണ്ടല്ലോ, അതിലേത് വേണമെങ്കിലും എടുക്കാം കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അങ്ങനെ ഇന്ന തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം അതെടുക്കുക. എന്നിട്ട് ആ ഒരു ഇത് ഫുള്ള്, അതായത് 2 ബ്ലോക്സാണ് ഇപ്പോൾ ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ, ഈ ഒരു വെള്ളത്തിലോട്ട്. ഇനി ഇതൊന്ന് കുക്കാവോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരുപാട് അങ്ങ് കുക്കാവണ്ട കേട്ടോ. ഓവർ കുക്കായാലും ഇത് കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് നമ്മൾ നോർമൽ കുക്ക് തന്നെ ആയാൽ മതി. പിന്നീട് നമ്മൾ പാനിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാ ഒരു ഇത് മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ നൂഡിൽസ് വേവിച്ച് അത് ഈ ഒരു ഇതിൽ നിന്ന് ഇതാ ഇതുപോലെ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കുക്കായതിന് ശേഷം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതൊന്നും കൂടെ ഒന്ന് സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഞാനൊരു പാത്രത്തിലോട്ടൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ളും ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കട്ടെ. ആ ഊറ്റിയെടുത്ത നൂഡിൽസിലോട്ട് നമ്മൾ അത് പാക്കറ്റിൽ തന്നെ വന്നിട്ടില്ല ഒരു മസാല പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 പച്ചമുട്ടയും ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പൂണോ ഫോക്കോ എന്താ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതിതാ ഇതുപോലെ ഒന്ന് എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ക്യൂബ്സ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ആ ബട്ടറൊക്കെ ഒന്ന് ചൂടായി റെഡിയായി വന്നതിന് ശേഷം നമ്മളിവിടെ മാറ്റി വെച്ചിട്ടില്ലേ ആ ഒരു നൂഡിൽസ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പാച്ചിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചീസും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മോസറല്ല ചീസ് ഇഷ്ടമുള്ളവർ അത് എടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു 6-7 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് ക്യാപ്സിക്കം, അതുപോലെ തന്നെ സവാള, പിന്നെ വേണമെങ്കിൽ തക്കാളി, പിന്നെ എന്താ പറയുക ചില്ലി ഫ്ലേക്സ്, അങ്ങനെ എന്തും ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് സ്ലൈസ് ചെയ്തതോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ടൈമൊന്നുമില്ല, മക്കൾക്ക് വേറെ ക്ലാസ് ഉണ്ട്, അപ്പോൾ അവരതിനും കൂടെ പറഞ്ഞയക്കണം. അപ്പം ഞാൻ ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഒരു 2 മിനിറ്റും കൂടെ അങ്ങനെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിരിച്ചിട്ടുങ്ങാണ്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ ചില്ലി ഫ്ലേക്സ് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ ഞാൻ ഇനി മറിച്ചിടുമ്പോൾ കരിഞ്ഞു പോകുമോ എന്നുള്ളൊരു ഇതിൽ അങ്ങനെ ഇടാതിരുന്നതാണ് കേട്ടോ. ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും സീസണിങ് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊന്നുവാണെങ്കിലും ചിന്നുവാണെങ്കിലും ഒക്കെ മത്സരിച്ച് തിന്നിട്ടുണ്ടായിരുന്നു, നീനുമോളൊക്കെ. അതുപോലെ തന്നെ നമുക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാവും കേട്ടോ. കാരണം ആ ചീസും അതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരുപാട് കടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മക്കൾ ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഇതിൻ്റെ ഒരു ടെക്സ്ചർ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ അവിടെ ഇട്ട് പിന്നെ അടുത്തത് ഇറച്ചി മുറിക്കാൻ നിന്നു കേട്ടോ. ഇത് കസിൻ്റെ മോളെ മുടി അളിച്ചയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ നിന്നു. അപ്പോൾ ഇറച്ചിയൊക്കെ കഴുകി ഒന്ന് റെഡിയാക്കി കണ്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴാണ് സൗകര്യം അപ്പോൾ വെക്കാമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ റെഡി ആയിട്ടൊന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. സംസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങി. മക്കൾക്ക് തൈക്കോണ്ടിൻ്റെ ക്ലാസ് ഉണ്ട്, വണ്ടൂരാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവരങ്ങോട്ടാക്കും. അതുപോലെ തന്നെ ഞാനും കാക്കും ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ ടൗൺ സ്ക്വയറിലോ എവിടേക്കെങ്കിലും പോകും കേട്ടോ. കുറച്ച് നേരം ഒന്ന് പോയിട്ട് നടക്കും. ഞാൻ ഒട്ടുമിക്ക ദിവസങ്ങളിലും ടൗൺ സ്ക്വയർക്കോ എവിടേക്കെങ്കിലും ഒന്ന് പോയിട്ടൊന്ന് കുറച്ച് നേരം നന്നായിട്ട് റിലാക്സ് ചെയ്തിട്ട് നടക്കാറുണ്ട് കേട്ടോ.
നമ്മൾ ചെറിയ ചെറിയ നമ്മൾ ശരീരത്തിനോട് യോജിക്കുന്ന രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. പക്ക റെസ്റ്റ് പറഞ്ഞവർ മാത്രം റെസ്റ്റ് എടുത്താൽ മതി. ബാക്കിയുള്ളവർ കുറേശ്ശൊക്കെ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് നടക്കെങ്കിലും വേണം കേട്ടോ. പിന്നെ ഇത് സ്പീഡപ്പ് ആക്കിയോണ്ടാണ്, അത്ര സ്പീഡിലൊന്നും ഞാൻ നടക്കുന്നില്ല കേട്ടോ, വീഡിയോ സ്പീഡാക്കിയതാണ്. ഇപ്പോൾ ഇവിടെ ദാ നീനുമോൾ ആദ്യം ഒരു റൗണ്ടിൻ്റെ കൂടെ നടക്കും കേട്ടോ. പിന്നെ അവൾ കുഴങ്ങിയിട്ടുണ്ടാവും. പിന്നെ ദാ ഇതുപോലെ അതിലിതിലും കളിച്ചങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നാണെങ്കിൽ പൊന്നിനും ചിന്നൂനും ക്ലാസ് ഉണ്ടാവുകൊണ്ട് തന്നെ അവരില്ല. അവർ ഉള്ള ദിവസമാണെങ്കിൽ അവർ 3 പേരും കൂടെ ഇവിടെ ഓടിക്കളിക്കും കേട്ടോ. ഇത് നമ്മുടെ ബോഡി മാത്രമല്ല, മൈൻഡൊന്ന് റിലാക്സ് ആവാൻ നല്ലതാണ് കേട്ടോ. ഇവിടെ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, കുറേ കപ്പിൾസ് ഉണ്ടാവും, കുറേ ഫാമിലീസ് ഉണ്ടാവും, കോളേജ് കുട്ടികളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഏരിയയിൽ പല പല സ്ഥലങ്ങളിലായിട്ട് അവിടെയും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. ഞാൻ പിന്നെ ഫുൾ ബിസിയൊക്കെ കേട്ടോ, നടക്കുന്ന ബിസി ആയിരിക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു ഇതിൽ ചെന്നിരിക്കും. ഒരു റൗണ്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ പോയിരുന്ന് വെള്ളമൊക്കെ കുടിച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നടക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് അങ്ങോട്ട് നടക്കൊന്നുമില്ല. അങ്ങനെയൊന്നും നടക്കുന്നതും അത്രത്തോളം സേഫ് അല്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ദിവസത്തെ വിശേഷം കേട്ടോ. പിന്നെ വൈകുന്നേരം ചപ്പാത്തിയും കറിയൊക്കെ ആയിരുന്നു. ഇതൊക്കെയാണ് ഈ ഒരു ദിവസത്തെ വിശേഷം. പിന്നെ ഞാൻ ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്കാനിങ് കഴിഞ്ഞു. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഏകദേശം 34-35 വീക്സ് ആയി. ഇൻഷാ അല്ലാ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകട്ടെ. വീഡിയോസൊന്നും കാണാനായിട്ട് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡെലിവറി ഒക്കെ കഴിഞ്ഞോ എന്നുള്ളത്. ഡെലിവറി ഒന്നും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ് ഇൻഷാ അല്ലാ എന്താണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. നോർമൽ ഡെലിവറി തന്നെ ആവട്ടെ ഇൻഷാ അല്ലാ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.